നമസ്കാരം. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടം നടന്നിട്ട് ഏകദേശം 18-19 മണിക്കൂറുകൾ മാത്രമേ ആകുന്നുള്ളൂ. ഇപ്പോഴും അതിന്റെ നടുക്കത്തിൽ നിന്നും അതിന്റെ ഞെട്ടലിൽ നിന്നും മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാർ മോചിതരായിട്ടില്ല എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഇന്ത്യയിലുണ്ടാകുന്ന, രാജ്യത്തുണ്ടാകുന്ന ഏറ്റവും വലിയ വിമാനാപകടങ്ങളിൽ രണ്ടാമത്തേതാണ് അഹമ്മദാബാദ് വിമാനാപകടം. 241 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അതിനകത്ത് ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അത് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. താഴെ ഈ കെട്ടിടത്തിൽ, അതായത് വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന 5 പേരുടെ കൂട്ടുമ്പോൾ 245 പേർ മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഏകദേശ കണക്കുകൾ പുറത്തു വരുന്നത്. എന്നാൽ അതിൽ കൂടുതൽ ആളുകൾ അതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കാരണം തദ്ദേശീയരായ ആളുകളുടെ കൃത്യമായ കണക്കുകൾ ഇപ്പോഴും വെളിയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു 747 ബോയിങ് വിമാനത്തിന് ഇത്തരത്തിലുള്ള ഒരു അപകടം, അത് വളരെ അപൂർവമായി മാത്രമാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുക എന്നുള്ളതാണ് ഇതിന്റെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിൽ ഉള്ള ഒരു അപകടം ഉണ്ടായത്? ഈ വിമാനം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഏറ്റവും സുരക്ഷിതമായ ലോകത്തിലെ വിമാനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ 747 വിമാനം, ബോയിങ് വിമാനം. അതുമാത്രവുമല്ല, ഏറ്റവും അധികം പരിചയ സമ്പന്നരായ പൈലറ്റുമാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത്തരം ഒരു വലിയ ദുരന്തത്തിലേക്ക് വഴിമാറിയത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി എല്ലാവരുടെയും മനസ്സിൽ നിലനിൽക്കുന്നത്. അതിന് പല ഘടകങ്ങളും പല കാര്യങ്ങളും പല വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായത് ഈ വിമാനം പറന്നുയരുമ്പോൾ ഇതിന്റെ ഏതോ ഒരു പക്ഷിയുടെ ചിറക് ഇതിൽ തട്ടി, അല്ലെങ്കിൽ പക്ഷി ഈ വിമാനത്തിന്റെ ചിറകിൽ തട്ടി ഉണ്ടായ ഒരു അപകടമാണ് എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് കൃത്യമായ ഒരു കണക്ക്, കൃത്യമായ ഒരു വിവരം പുറത്തു വന്നിട്ടില്ല. അതിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചാൽ മാത്രമേ കൃത്യമായ വിവരം പുറത്തു വരൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മറ്റൊന്ന്, ഇതിന്റെ എഞ്ചിനുകൾക്ക് ഉണ്ടായ തകരാറാണ് എന്ന് പറയുന്നുണ്ട്. രണ്ട് എഞ്ചിനുകളും ഒരുപോലെ തകരാറായാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ സംജാതമാകൂ. ഒരു എഞ്ചിന് കുഴപ്പമില്ല എങ്കിൽ വിമാനം പറത്തി താഴെ ഇറക്കാം, ലാൻഡ് ചെയ്യുന്നതിനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ രണ്ട് വിമാനവും രണ്ട് എഞ്ചിനുകളും ഒരുപോലെ കൺട്രോൾ രഹിതമായി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായി എന്നത് തന്നെയാണ് ഇതിനെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊന്ന്, ഇതിനകത്ത് ഇന്ധനം ഫുൾ ടാങ്ക് ഇന്ധനം നിറച്ചിരുന്നു. അതായത് ലണ്ടനിലേക്ക് ദീർഘദൂര യാത്രയായതുകൊണ്ട് തന്നെ ടേക്ക് ഓഫ് സമയത്ത് ഇതിന്റെ ഫുൾ ഇന്ധനം ടാങ്കുകളിൽ നിറച്ചിരുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നു. അതാണ് ഇത്രയും വലിയ തോതിലുള്ള ഒരു അപകടത്തിലേക്ക് നയിച്ചത്. മറ്റൊന്ന് പറയുന്നത്, ഇതിന്റെ ഈ വിമാനത്തിന്റെ ഇന്ധനത്തിനകത്ത് ചെറിയ വെള്ളത്തിന്റെ അംശം കടന്നുകൂടിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ചില സംശയങ്ങളും ചില വിദഗ്ധർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് കൃത്യമായ വിവരം പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇതിന്റെ ഈ ലാൻഡിംഗ് ഗിയർ പ്രവർത്തിപ്പിച്ചിരുന്നില്ല. അത് മുകളിലേക്ക് ഉയർത്തണമായിരുന്നു. കാരണം ഒരു കൃത്യമായ ദൂരം പിന്നിട്ട് കഴിയുമ്പോൾ ലാൻഡിംഗ് ഗിയർ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വെക്കണമായിരുന്നു. പക്ഷെ അത് വച്ചിട്ടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് അത് പിന്നീട് മാത്രം വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പുറത്ത് അറിയാൻ കഴിയൂ, അല്ലെങ്കിൽ വിവരം പുറത്തേക്ക് വരൂ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിനകത്തേക്ക് ഈ ഇത്ര വലിയ ദുരന്തത്തിന് മുന്നോടിയായി കണക്കാക്കപ്പെടുന്നത്. ഒന്ന്, രണ്ട് എഞ്ചിനുകളും തകരാറിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഒരുമിച്ച് ഇങ്ങനെ എഞ്ചിനുകൾ തകരാറാവുന്ന അവസ്ഥ വളരെ വിരളമാണ്. ഒരു എഞ്ചിന് തകരാറുണ്ടെങ്കിൽ തന്നെ അത് കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമേ അവിടെ നിന്നും വിമാനം പുറപ്പെടുകയുള്ളൂ. മാത്രവുമല്ല, ഈ അപകടം നടന്ന് വിമാനം 35 സെക്കൻഡിനുള്ളിൽ തന്നെ ഇത് കത്തിയമരുന്ന ഒരു സ്ഥിതിയിലേക്ക് വരികയുണ്ടായി. അതും വലിയ തോതിൽ ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരേപോലെ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായി മാറിയത്? എന്തുകൊണ്ടാണ് അത് നേരത്തെ കൃത്യമായ പരിശോധനകൾ നടത്താത്തത് എന്നതിൽ ഒരു ചോദ്യം മുന്നിൽ നിൽക്കുന്നുണ്ട്. മറ്റൊന്ന് ഏറ്റവും കൂടുതലായി പറയുന്നത് ഏതോ പക്ഷി വന്ന് വിമാനത്തിന് ചിറകിൽ ഇടിച്ചതാകാം ഇത്ര വലിയ ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അവിടെ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായും പറയാവുന്നതാണ്. കാരണം ഈ ഏരിയയിൽ പക്ഷിശല്യം കൂടുതലുള്ളതാണ് എന്ന് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് അതിനൊരു മുൻകരുതൽ എടുത്തിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. എന്തായാലും ഇതിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ച ശേഷം മാത്രമേ കൃത്യമായ രീതിയിൽ കൃത്യമായ ഒരു വിശകലനത്തിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇത്രമാത്രം വലിയ ദുരന്തം രാജ്യത്തുണ്ടാകുന്നത് ഇത് വിമാന ദുരന്തം ആയിട്ട് രണ്ടാം തവണയാണ് എന്നതും ശ്രദ്ധേയമാണ്. അത് മാത്രമല്ല, വിദഗ്ധരായ പൈലറ്റുകൾ പിന്നെ പറത്തിയിരുന്ന വിമാനം, ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിയിരുന്ന വിമാനം, ഇത് എല്ലാം ചേർന്നിട്ടും ഇത്രമാത്രം വലിയ ഒരു ദുരന്തത്തിലേക്ക് ഇത് നയിച്ചതിനെ കുറിച്ചുള്ള കൂടുതൽ പരിശോധനകൾ വരും ദിവസങ്ങളിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത് അറിയാനും കഴിയും.